ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കുഞ്ഞു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കുക്കിംഗ് ബ്ലോഗൊന്നും ആയിട്ടല്ല വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്ന് നമ്മുടെ അമ്മമാർക്ക് എടുത്ത ഡ്രസ്സൊക്കെ ഒന്ന് കാണിച്ചു തരാൻ വിചാരിച്ചു. അപ്പോൾ കുറേ കൂട്ടുകാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ലൈലമ്മക്കൊന്നും എടുത്തില്ലേ എന്നുള്ളത്. അപ്പോൾ ലൈലമ്മക്ക് എന്തൊക്കെ എടുത്തുക്കണം എന്നുള്ളത് കാണിച്ചു തരാൻ വിചാരിച്ചിട്ട് വന്നതാണ്. അന്ന് ഞാൻ വീഡിയോ എടുക്കുന്ന സമയത്ത് ഉമ്മമ്മ ഇവിടെ ഉണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് പിന്നെ അതൊന്നും കാണിക്കാൻ പറ്റാണ്ടിരുന്നത്. അപ്പം ഞാൻ അതൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ അതാണ്. അപ്പോൾ പുതുതായിട്ട് നമ്മുടെ ചാനലിലേക്ക് ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മുടെ റമദാൻ നമ്മളെ വിട പറയാൻ പോവുകയാണ്. ഇന്നിപ്പോൾ ഇരുപത്തൊമ്പതായി. അപ്പോൾ മുപ്പത് കിട്ടുമോ ഇല്ലേന്നൊന്നും അറിയില്ല. ഇൻഷാ അല്ലാ മുപ്പതും കിട്ടട്ടെ. അപ്പോൾ ഭയങ്കര ചൂടാണ്. പെരുന്നാളൊക്കെ എല്ലാവരും അടിപൊളിയായി ആഘോഷിക്കുക, മുപ്പത് നോമ്പും കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം അല്ലേ. അപ്പോൾ ഇതാ ഞാൻ ആദ്യം നെയ്റ്റി കേട്ടാ കാണിക്കണേ. പിന്നെ ഇതാട്ടോ ആദ്യം ഒരു നെയ്റ്റി. ഇതാണ് ഉമ്മാൻ്റെ നെയ്റ്റി. ഞാൻ ഇഷ്ടപ്പെട്ട ആ ഇതാണ്. ഇതൊരു നെയ്റ്റി, മടക്കിക്കോ. പിന്നെ ഇതൊരു നെയ്റ്റി, ഇതാട്ടോ ഒരു നെയ്റ്റി. ഇഷ്ടപ്പെട്ടവർ കമൻറ്റ് ചെയ്യണേ. ഇതൊന്ന്. പിന്നെ ഇതൊരു നെയ്റ്റി, ഇതൊരു നെയ്റ്റി കേട്ടോ. ഇത് അടിപൊളിയായി, എനിക്കിത് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. ഈ നെയ്റ്റി നെയ്റ്റിയിൽ കൂടുതൽ ഇഷ്ടമായത് ഇതാണ്. ഇതൊരു നെയ്റ്റി കണ്ട
മരം മുറിക്കുന്നത്.
ചിരിച്ചു അടിപൊളി. എങ്ങനെയുണ്ട് ഗെയ്സ്? അടിപൊളിയായില്ലേ? അപ്പോൾ ഇതാണ് ഉമ്മാൻ്റെ നെയ്റ്റി കേട്ടോ. പിന്നെ പിന്നെ രണ്ട് പാവട ഇട്ടെടുത്തത്. പാവട അവിടെ രണ്ട് കളർ പാവട, ഒരു റെഡും പിന്നെ ഇതെന്ത് കളറാണ്?
മുന്തിരി കളർ.
മുന്തിരി കളർ. രണ്ട് പാവട. പിന്നെ ഷോള്, പിന്നെ ഷോളാട്ടോ. ഇതൊരു ഷോള്, ഇതൊരു ഷോള്, ഇതൊരു ഷോള്, ഇതൊരു ഷോള്, ഇതൊരു ഷോള് കേട്ടോ. ഇഷ്ടപ്പെട്ടോ? അങ്ങനെ മൂന്ന് ഷോള്, മൂന്ന് നാല് നൈറ്റി അല്ലേ. പിന്നെ ഒരു സാരി, സിമ്പിളായിട്ട് ഉടുക്കണ ഒരു സാരി കേട്ടോ. സിമ്പിളായിട്ടുള്ള ഒരു സാരി. പിന്നെ ആ പർദ്ദ എവിടെ താത്ത?
ഇവളെവിടെ കൊണ്ട്?
പിന്നെ ഇതാ ഒരു ഫർദ കേട്ടോ. എവിടെയും പോകുമ്പോ ഉമ്മ അധികം എപ്പോഴും ഫർദയല്ലേ ഇടുക. മിനിക്കൊക്കെ ഉള്ള ഒരു ഫർദ, തലയിലും കയ്യിലും മിനിക്കൊക്കെ ഉണ്ട് കേട്ടോ ഫർദ. അപ്പൊ ഇത്ര തന്നെ കേട്ടോ എടുത്തിട്ടുള്ളത് കാര്യമായിട്ട്.
പിന്നെ എനിക്ക് രണ്ട് നൈറ്റി, അതിൽ ഞാൻ ഒന്നിട്ടല്ലോ, ഇനി ഒരു നൈറ്റിയും കൂടി ഉണ്ട്, ഒരു റോസ് കളർ നൈറ്റി ഒക്കെ മടക്കി നന്നായി വെക്കി. അപ്പൊ കൂട്ടുകാരെ എല്ലാവർക്കും എല്ലാം ഇഷ്ടപ്പെട്ടില്ലേ? ആ, റൈസിന് പല്ലില്ല കേട്ടാ. റൈസിന്റെ പല്ലൊക്കെ കാക്ക കൊണ്ടുപോയി. കാണിച്ചു കൊടുക്ക് റൈസു പല്ല്. ഏ അപ്പൊ റൈസ് കുട്ടിന്റെ പല്ല് കാക്ക കൊണ്ടുപോയി. അപ്പൊ ഇതാ ഞാൻ എല്ലാരും ഉമ്മാന്റെ ഇഷ്ടപ്പെട്ടവരൊക്കെ കമന്റ് ചെയ്യാട്ടാ. അന്ന് കുറച്ച് ഫാൻസി ഐറ്റങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അതല്ലാണ്ട് അത് ഞാൻ ഈ ഡ്രസ്സിന് മേച്ചൊന്നും ഉണ്ടായിരുന്നില്ല കുട്ടികൾക്ക്. അപ്പൊ നമ്മുടെ ശൈലത്താത്താനെ അറിയില്ല, നമ്മുടെ ആദ്യ വീഡിയോയിലൊക്കെ ഉണ്ടായിരുന്നു നമ്മുടെ തൊട്ട് വീടത്തെ താത്ത. അപ്പൊ ആ താത്ത കുട്ടികൾക്ക് ഡ്രസ്സിന് മാച്ചൊന്നും എടുത്തില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് ആ താത്താന്റെ വകയായിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ കുട്ടികൾക്ക് തലയിൽ വെക്കണത്. അത് റെജിക്കുട്ടി ഒന്ന് ഇപ്പൊ തന്നെ വെച്ചു, അതിന്റെ ചന്തം കണ്ടപ്പം വെക്കണം പറഞ്ഞിട്ട് മുഖം കാണില്ല, മുഖം കാണിച്ചു കൊടുത്താ തലയിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അതേപോലത്തെ ഒന്ന് നമ്മുടെ ഫാത്തിമ കുട്ടിക്ക് ഡ്രസ്സിന് മാച്ചായിട്ട് റോസ് കളർ കേട്ടോ, നല്ല രസമല്ലേ തലയിൽ ഇങ്ങനെ ഞാൻ വെച്ച് നോക്കി പൂച്ചക്കുട്ടിനെ പോലെ.
ലൂസാവും ലൂസാവും.
അങ്ങനെ അപ്പോൾ കുട്ടികൾക്ക് ഫാത്തിമ കുട്ടിക്കും റെജിക്കുട്ടിക്കും പിന്നെ എന്താണ് ഇതാ രണ്ട് സ്ലൈഡ് കേട്ടോ, ഫാത്തിമാക്കും ഇവൾക്കുമാണ് കേട്ടോ. വളയും സ്ലൈഡും മാലയും ഒക്കെ കേട്ടോ, നല്ല രസമല്ലേ.
പിന്നെ വള.
പിന്നെ റെജിക്കുട്ടിക്ക് ഡ്രസ്സിന് മാച്ചായിട്ടുള്ള വള, ഫാത്തിമക്കുട്ടിൻ്റെ റോസ് ഡ്രസ്സല്ലേ, അപ്പോൾ അവൾക്ക് റോസ് വള കേട്ടോ കേട്ടോ. ഫാത്തിമാക്കും റെജിക്കുട്ടിക്കും സ്ലൈഡ്. പിന്നെ അവളുടെ തലയിൽ അത് അവൾ വെച്ചായി. പിന്നെ രണ്ട് മാല കേട്ടോ, അതും അതേപോലെ മേച്ചിന് ഒരു നീ ഒരു നീലമാലയും ഒരു റോസ് മാലയും. ഇത് ഈ പക്ഷെ നീല എന്നാലും കുഴപ്പമില്ല കേട്ടോ, അതെങ്കിലും വാങ്ങി തന്നല്ലോ. അത് നമുക്ക് പണ്ടത്തെ മോഡൽ മാലകളാണ്, നല്ല രസമുണ്ടല്ലേ കാണാൻ. പണ്ടത്തത് പണ്ടത്തത് തന്നെ. അപ്പം ഇത്ര ഉള്ളു. കഴിഞ്ഞാ കഴിഞ്ഞാ രണ്ട് ജോഡി വള, ഒരു ബണ്ണ്.
ആ, അത്രേ ഉള്ളൂ.
നമ്മുടെ ശൈലത്താത്ത നമ്മുടെ കുട്ടികൾക്ക് അൽഹംദുലില്ലാ. അപ്പം ആ താത്താക്ക് നന്ദി പറയാണ് കേട്ടോ ഞാൻ കുട്ടികൾക്കൊക്കെ വാങ്ങിക്കൊടുത്തതിന്. ക്ലിപ്പ് തന്നെ ഉള്ളൂ, റോസ് ക്ലിപ്പില്ല. നല്ല രസമുണ്ട് കേട്ടോ. ഇത് റജിക്കുട്ടിക്ക് കുത്ത്, റജി ഫാത്തിമക്കുട്ടി തലയിൽ പിന്നെ ഒന്നും വെക്കൂല, എന്നാലും
ഫാത്തിമക്കുട്ടിക്ക് എനിക്കുള്ളതാണ് ഗൈസ് ഇത്.
ആ ഇതൊരു അതൊക്കെ ഇഷ്ടപ്പെട്ടില്ല. നമ്മുടെ ശൈലത്താത്ത കുട്ടികൾക്ക് വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഭയങ്കര ചൂടാണ്, പിന്നെ ഞാനിന്നൊന്നും അധികം വീഡിയോ എടുത്തില്ല കേട്ടോ. പിന്നെ മോര് കറി വെച്ചു, ചൂടായത് കാരണം മോര് കറി വെച്ചു, പയറുപ്പേരി വെച്ചു. അപ്പോൾ നമുക്കിനി നോമ്പുറക്കം അതൊക്കെ തന്നെ കേട്ടോ. പിന്നെ പള്ളിയിലത്തെ കഞ്ഞി ഇഞ്ഞ് കിട്ടില്ലല്ലോ നമുക്ക്, പെരുന്നാൾ എപ്പോഴാണെന്നൊന്നും അറിയില്ല. ഇൻഷാ അല്ലാ. അപ്പോൾ കൂട്ടുകാരെ നല്ലൊരു നമ്മുടെ പെരുന്നാൾ വീഡിയോ ഒക്കെ ആയിട്ട് കാണാം. ബൈ ബൈ, അസ്സലാമു അലൈക്കും.